കേളിംഗ് മെഷീൻ ഇല്ലാണ്ട് ഞാൻ എന്റെ ഹെയർ കേൾ ചെയ്യാൻ പോണേ. യെസ് ഗൈസ്, heatless curls ആണ് ഞാനിത് ട്രൈ ചെയ്യാൻ പോണത്. ചേട്ടന്റേതാണ് ഞാനിത് വാങ്ങിച്ച. അതിലൊരു ക്ലിപ്പ്, രണ്ട് ക്രഞ്ചസ്, ഈ ഒരു സിലിക്കോണിന്റെ സാധനം ഉണ്ടോ. ഫസ്റ്റ് ചെയ്യണതിന് മുമ്പ് ഞാൻ കുറച്ച് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കും. പാഡ് തലയിൽ കറക്റ്റ് ആയിട്ട് വെച്ചിട്ട് ആ ക്ലിപ്പ് വെച്ച് കൊടുക്കുമ്പോഴത്തേനും അതവിടെ നല്ല സെക്യൂർ ആയിട്ട് ഇരുന്നോളൂ. ഓരോ ഭാഗത്തുനിന്നും കുറച്ചായിട്ട് ഹെയർ എടുത്തിട്ട് ഇതേപോലെ ഓരോന്നായിട്ട് റോൾ ചെയ്ത് റോൾ ചെയ്ത് ചുറ്റിച്ചു കൊടുക്കാം. സെയിം ആയിട്ട് ഈ പ്രോസസ്സിങ് തന്നെ കണ്ടിന്യൂ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ലാസ്റ്റ് എത്തുമ്പോഴത്തേനും നമ്മളെ ക്രഞ്ചീസ് വെച്ച് നമുക്ക് അവിടെ ബുഷ് പോലെ കെട്ടി കൊടുക്കാം. ഇത്രേ ഉള്ളൂ കേട്ടോ ഇതിന്റെ പ്രോസസ്സിങ്. ഇതേപോലെ തന്നെ സെയിം ഞാൻ ഇപ്പുറത്തെ ഭാഗം ഫുൾ ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുൾ ആയിട്ട് ചെയ്തതിനപ്പത്തിനും നല്ല ഭംഗിയില്ലേ മുടി കാണാനായിട്ട്? നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കുന്നുണ്ട്. 3 മണിക്കൂറോളം ഞാനിത് എന്റെ തലയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി വർക്കിംഗ് ആണോ ഇല്ലേന്ന് നോക്കാം. Yes guys, it's work. നിങ്ങൾക്ക് എന്റെ ആദ്യത്തെ മുടിയും ഇപ്പത്തെ മുടിയും നോക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്തോരം എന്റെ ഹെയർസ് കേളായി വന്നിട്ടുണ്ട്. നല്ല ഷോക്കിംഗ് റിസൾട്ട് ആണ് ട്ടാ ഇത് ഊരിയപ്പത്തിന് കിട്ടിയത്. ഞാൻ ഒന്നും കൂടി നോക്കണമായിരുന്നു ട്ടോ എന്റെ ഹെയർ തന്നെയാണെന്ന്. കാരണം ഒരു മെഷീനും ഒരു ഹീറ്റിങ്ങും നമ്മളെ ഹെയറിൽ കൊടുക്കാണ്ടാണ് ഇത്രയും കേൾസ്. ഓവർനൈറ്റ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിനേലും അടിപൊളി കേൾസ് ആയിട്ട് എന്റെ ഹെയർ നല്ല കേളി ആയിട്ടും നല്ല വോളിയംനെസ് ആയിട്ടും ഇരിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം.